നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സങ്കടങ്ങളും ദുരിതങ്ങളും നിറഞ്ഞൊരു ജീവിതത്തിലൂടെയാണ് ഓരോ മനുഷ്യനും ഓരോ ദിവസവും കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയേറെ സങ്കടങ്ങൾ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കേണ്ടി വരുന്നതെന്നുള്ള ചിന്തകൾ പലപ്പോഴും മനസ്സിനെ അലട്ടാറുണ്ട്. സ്ത്രീകളാണ് ഈ സങ്കടങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നത്. പുരുഷന്മാർ പലവിധ പ്രവൃത്തികളിലൂടെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അല്ലെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഓരോ ദിവസവും നോക്കാറുണ്ട്. സ്ത്രീകൾക്ക് ഈ പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടായിരിക്കാം? ദിവസേനയുള്ള ഓരോ തലവേദനകൾ നിറഞ്ഞ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ വന്നു ചേരുന്നത്. അത് ഒരു ഭവനത്തിനുള്ളിൽ നിന്ന് തുടങ്ങിയാൽ അത് അവസാനിക്കുന്നത് ഓഫീസിലായിരിക്കും. ജോലിയുള്ളൊരു സ്ത്രീയുടെ കാര്യം അങ്ങനെയാണ്. ഒരു ഭവനത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന സ്ത്രീകൾ ആ ഭവനത്തിലെ ദുരിതങ്ങൾ നിറഞ്ഞ ജീവിതത്തിലും പ്രശ്നങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അവിടെ തന്നെ ജീവിക്കേണ്ടി വരുന്ന ഗതികേടാണ് ഉണ്ടാവുക. എന്നാൽ പുരുഷന്മാർ പൊതുസമൂഹവുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് കൊണ്ട് തന്നെ അവർ പൊതു ഇടങ്ങളിലേക്ക് മാറി അവരുടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മറികടക്കാൻ ഒരു പരിധിവരെ അവർക്ക് കഴിയാറുണ്ട്. സ്ത്രീകളെ അലട്ടുന്ന ഈ പ്രശ്നങ്ങൾ പലപ്പോഴും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ അവർക്ക് സാധിക്കാറില്ല. എങ്ങനെ ഇതിനെയൊക്കെ മറികടക്കാൻ സാധിക്കും? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ മാതാപിതാക്കളിൽ നിന്നോ കുഞ്ഞുങ്ങളിൽ നിന്നോ ഭർത്താക്കന്മാരിൽ നിന്നോ ഒക്കെ ഉണ്ടാവുന്ന അല്ലറ ചില്ലറ പ്രശ്നങ്ങളായിരിക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ ചിന്തകളായിരിക്കാം ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. നാളെക്കുറിച്ചുള്ള വിചാരങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ആകുലപ്പെടുത്തുന്നത്. എങ്ങനെ മുൻപോട്ട് ജീവിക്കും, എങ്ങനെ മുൻപോട്ട് പോകും എന്നൊക്കെയുള്ള ആകുലതകൾ പലപ്പോഴും സ്ത്രീകളെ കൂടുതലായി അലട്ടാറുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന വണ്ണം സ്ത്രീകൾ പലപ്പോഴും ഓവർ തിങ്കിങ് എന്ന പ്രക്രിയ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞാൽ നാളെയെക്കുറിച്ച് അമിതമായിട്ടുള്ള ആശങ്കപ്പെടലാണ്. ഇന്ന് കഴിഞ്ഞു പോകുന്ന കാലഘട്ടം പോലെ തന്നെ നാളെയും കഴിഞ്ഞു പോകും. കുറച്ചുകൂടി പറഞ്ഞാൽ ഇന്നെങ്ങനെയായിരുന്നോ അതിനേക്കാൾ നന്നായി തന്നെ നാളെയും കടന്നു പോകുമെന്നുള്ളൊരു ശുഭവിശ്വാസം സ്ത്രീകൾക്കുണ്ടെങ്കിൽ ഒരു പരിധിവരെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്ന് പറയാം. പലപ്പോഴും നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ഈ ചിന്തകൾ കൊണ്ട് തന്നെ പരിഹരിക്കപ്പെടണമെന്നില്ല. നമ്മുടെ പ്രശ്നങ്ങളെ ചിന്തിച്ച് നമ്മുടെ ഓരോ ദിവസവുമുള്ള നമ്മുടെ പ്രക്രിയകൾക്ക് മന്ദത വരുത്തുക മാത്രമേ ചെയ്യാറുള്ളൂ. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുകയും വെറുതെ ആലോചിച്ച് കൂട്ടി ഒരു ദിവസം വെറുതെ തള്ളിക്കളയും. അതിൻ്റെ പേരിൽ വീണ്ടും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് സ്ത്രീകൾ പലപ്പോഴും അനുഭവിക്കാറുണ്ട്.
നാളെയെക്കുറിച്ചോർത്ത് വിചാരപ്പെടാതെ എന്ത് ചെയ്താൽ അതിനെ പരിഹരിക്കാം എന്ന് ചിന്തിക്കുക മാത്രം ചെയ്യുക. ചിലപ്പോൾ നമ്മൾക്ക് ക്രിയേറ്റിവിറ്റി കൂടുതലുള്ള സ്ത്രീകളാണെങ്കിൽ അത്തരം അവരവരിൽ ഉറങ്ങിക്കിടക്കുന്നിരിക്കുന്ന കഴിവുകളെ ഉണർത്തിക്കൊണ്ടുവന്നാൽ അവരുടെ ഈ ചിന്തകളൊക്കെ മാറിപ്പോകും. അതിനായിട്ടൊരു പരിധിവരെ ശ്രമിക്കുക. നമുക്ക് പടം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ, പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ, ഇതൊന്നുമല്ലെങ്കിൽ ഒരു യൂട്യൂബ് ക്രിയേറ്റർ ആയിക്കൊണ്ട് യൂട്യൂബിൽ നിന്നൊരു നിശ്ചിത വരുമാനം സമ്പാദിക്കുവാൻ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സാധിക്കും. അതിലൂടെ നമുക്കൊരു സന്തോഷവും സ്വന്തമായി ഒരു വരുമാനം തങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒരു സന്തോഷവും ഒരു ആത്മവിശ്വാസവും മുൻപോട്ട് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകമായി മാറുന്നത് കാണാം. അതിനായിട്ട് ഭവനത്തിലുള്ള മറ്റുള്ളവർ സഹകരണം കൂടി നമുക്ക് ആവശ്യമാണ്. പിന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തകൾ ആദ്യം തന്നെ മനസ്സിൽ നിന്ന് കളയുക. നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് മറ്റുള്ളവർ അതിനെ എന്ത് എതിർത്താലും ഞാനീ ചെയ്യുന്നത് ശരിയാണെന്നുള്ള വിശ്വാസം നമുക്ക് തന്നെ ഉണ്ടായാൽ ഒരു പരിധിവരെ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ആരും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെന്ന് പറയുകയില്ല. നിങ്ങൾ ചെയ്യുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്, അല്ലെ നിങ്ങളിത് ചെയ്തത് കൊണ്ടാണ് ഇത്രയധികം പോസിറ്റീവായിട്ട് മുൻപോട്ട് പോകാൻ സാധിച്ചതെന്ന് ആരും തന്നെ നമ്മുടെ മുഖത്ത് നോക്കി പറയുകയില്ല. കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനുമൊക്കെ ആളുകൾ ചുറ്റുമുണ്ടാവും. പക്ഷേ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് നമുക്ക് തിരിച്ചറിവുണ്ട്, അത് നല്ലതാണെന്ന് നമുക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ അത് മുൻപോട്ട് ചെയ്തു പോകാൻ തന്നെ തയ്യാറാവണം. അതിനുള്ള തൻ്റേടം കാണിക്കണം. എങ്കിലേ ജീവിതം സക്സസ്സായി മുൻപോട്ട് പോവുകയുള്ളൂ. കൂടെ ജീവിക്കുന്ന ആളുകൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കണമെന്നില്ല. നമ്മുടെ കൂടെ നമ്മുടെ ഭർത്താവോ ചിലപ്പോൾ ഭാര്യയോ, ഭർത്താവ് ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ ഒരിക്കലും അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു ഭാര്യയോ അല്ലെ ഭാര്യ ചെയ്യുന്ന നല്ല പ്രവൃത്തിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു ഭർത്താവോ ആയിരിക്കണം എന്നില്ല. പക്ഷേ ഇതൊന്നും നമ്മുടെ സക്സസ്സിനൊരു വിലങ്ങുതടിയായി നിൽക്കരുത്. നമ്മുടെ കൂട്ടത്തിൽ ആരുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് നമ്മൾ തന്നെയാണ് നേരിടേണ്ടത്. ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തി നല്ലതാണ്, ഇന്നല്ലെങ്കിൽ നാളെ അത് നന്മയ്ക്കായി തന്നെ വരും. അമിതമായിട്ടുള്ള ചിലവുകൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ സക്സസ്സായി മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഒരു യാത്ര പോകുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും യാത്രകളിലുണ്ടാകുന്ന ചിലവുകൾ നമ്മളെ അമിതമായിട്ട് കടഭാരത്തിലേക്ക് കൊണ്ട് തള്ളാറുണ്ട്. യാത്രയൊക്കെ നല്ലതാണെങ്കിലും യാത്രകളുടെ അവസാനം കടഭാരം മാത്രമാണെങ്കിൽ അത് ഒഴിവാക്കുകയല്ലേ നല്ലത്. ഒരു ഭവനത്തിലിരുന്നു കൊണ്ട് തന്നെ അമിത ചിലവുകളൊന്നുമില്ലാതെ ചുറ്റുവട്ടങ്ങളിലൊക്കെ യാത്ര ചെയ്ത് സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഓരോ ദിവസവും നന്നായി ജീവിക്കാൻ കഴിയട്ടെ. ശുഭപ്രതീക്ഷകളോടെ ജീവിക്കാൻ കഴിയട്ടെ.